Hello everyone, welcome to our channel. നമ്മൾ കേരള ചരിത്രമാണ് പഠിക്കുന്നത്. അതിനകത്ത് നമ്മളിപ്പോൾ എത്തിപ്പെട്ട് നിൽക്കുന്ന ഒരു പോയിന്റ് എന്താണ്, ഒരു സബ്ജക്റ്റ് ഏതാണ്? കേരള നവോത്ഥാനമാണ്. കേരള നവോത്ഥാനത്തിൽ നമ്മൾ പറഞ്ഞു ആദ്യം തന്നെ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളുണ്ട്. അതായത് വിദേശ ശക്തികൾക്കെതിരെ, സാമ്രാജ്യങ്ങൾക്കെതിരെ ഉണ്ടായ പോരാട്ടങ്ങൾ. അതിനകത്ത് ഒരു പാർട്ട് കഴിഞ്ഞു, രണ്ടാമത്തെ പാർട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ ഒരു പാർട്ടോടുകൂടി സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ അവസാനിക്കും. ഇതിനുശേഷം നമ്മൾ സാമൂഹിക മുന്നേറ്റങ്ങൾ പഠിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ദേശീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിലുണ്ടാക്കിയ ചില സ്വാധീനങ്ങളെക്കുറിച്ചും അതുമൂലം ഉണ്ടായ ചില കലാപങ്ങളും സമരങ്ങളെയൊക്കെ കുറിച്ച് പഠിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങളുടെ പങ്കൊക്കെ പഠിക്കുന്നതാണ്. ഓക്കെ, കേരള നവോത്ഥാനത്തിലുണ്ടായത്. അതിനുശേഷമാണ് നവോത്ഥാന നായകന്മാരെ കുറിച്ച് നമ്മൾ പഠിക്കുക. ഓക്കെ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ പാർട്ട് രണ്ട്. അപ്പോൾ തീർച്ചയായും ആദ്യത്തെ പാർട്ട് കാണാത്തവർ അത് പോയി കാണണം, അല്ലെങ്കിൽ അതിക്ക് മുന്നത്തെ വീഡിയോകൾ കാണാത്തവർ തീർച്ചയായും അത് കാണണം എന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇടയിൽ നിന്ന് പഠിക്കുന്ന പോലെയാവും. നമ്മളൊരു പർട്ടിക്കുലർ കാലഗണന ഇതിനൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് പഠിക്കുകയല്ല ചെയ്യണേ, ആദ്യം നടന്നത് ആദ്യം നടന്നത് പരമാവധി അങ്ങനെയാണ് വീഡിയോകളിലെല്ലാം കാണിക്കുക, ചരിത്രത്തിൽ പ്രത്യേകിച്ച് കാണിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ തലച്ചോറ് ഒരു അവിയൽ പരിവം അല്ലെങ്കിൽ അതിൽ മോശമായിട്ട് മാറും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ഒന്നും അതിൽ നിന്ന് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. കാരണം ഓരോ വ്യത്യസ്തമായ വിഷയങ്ങൾ prelims P S സിക്കൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കും. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഗുണത്തിൽ വരില്ല. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഒരു ഓർഡർ ഫോളോ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഓക്കെ, നമുക്കപ്പോൾ കണ്ടിന്യൂ ചെയ്യാം. ആദ്യത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പാലിയത്തച്ഛൻ്റെ വഴി വരെയാണ് പഠിച്ചത്. വേലുത്തമ്പി ദളവയും പാലിത്ത പാലിയത്തച്ഛൻ്റെയും സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് പഴശ്ശി കലാപത്തെ കുറിച്ചാണ്. പഴശ്ശി കലാപം നമ്മൾ പഴശ്ശി കേരളവർമ്മ പഴശ്ശിരാജ സിനിമ ഒക്കെ കണ്ട ആളുകളായിരിക്കും അല്ലേ? അങ്ങനെയുള്ളവർക്ക് കുറേ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടാവും. ഇനി മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ, ഈ ബ്രിട്ടീഷുകാരുടെ കുറിച്ച്, ബ്രിട്ടീഷ് അധിനിവേശത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ നമ്മൾ പഴശ്ശി കലാപത്തെക്കുറിച്ച് അവിടെയും പഠിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു കൂടുതൽ പോയിന്റുകൾ നമുക്ക് എവിടെ പഠിക്കാം, കേരള നവോത്ഥാനം പഠിക്കാം എന്ന് പറഞ്ഞപ്പോൾ പഠിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണിത്. ഓക്കെ, മലബാറിൽ ബ്രിട്ടീഷുകാർക്കെതിരെ കലാപം സംഘടിപ്പിച്ച വടക്കൻ കോട്ടയത്തെ രാജകുടുംബാംഗമാണ് കേരളവർമ്മ പഴശ്ശിരാജ. നിങ്ങൾ വിചാരിക്കരുത് കേരളവർമ്മ പഴശ്ശിരാജ ഒരു തിരുവിതാംകൂർ രാജാവാന്ന് വിചാരിക്കരുത്. അങ്ങനെ ചില ആൾക്കാർ വിചാരിച്ചു വെക്കുന്നുണ്ട്. പക്ഷെ കേരളവർമ്മ എന്താണ്, വടക്കൻ കോട്ടയത്തെ രാജകുടുംബാംഗമായിരുന്നു കേരളവർമ്മ പഴശ്ശിരാജ. പുരളി ശീമൻ, പുറനാട്ടു രാജാക്കന്മാർ എന്നൊക്കെയാണ് ഈ കോട്ടയം രാജാക്കന്മാർ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ പുരളി ശീമൻ, പുറനാട്ടു രാജാക്കന്മാർ എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ആരാണ്? കോട്ടയം രാജാക്കന്മാരാണ്. നോക്കൂ, ഞാൻ എനിക്കറിയാവുന്ന എല്ലാ പോയിന്റുകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ പോയിന്റ്സ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുമായിരിക്കും, അല്ലെങ്കിൽ ഇതിനകത്ത് പെടാത്ത ഏതെങ്കിലും പോയിന്റ്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ഇടാം. നമ്മൾ നോളജ് ഷെയർ ചെയ്യുന്നതിലൂടെ അത് കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ ഓരോ പോയിന്റും മനസ്സിരുത്തി രണ്ടോ മൂന്നോ പരമാവധി മാക്സിമം ഒരു അഞ്ച് വർഷ പ്രാവശ്യമൊക്കെ നല്ല ശ്രദ്ധയോടെ ഒന്ന് വായിക്കാൻ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായും അത് മനസ്സിൽ പതിയും. അല്ലാതെ ഞാൻ പറയുന്നത് ഇങ്ങനെ മെക്കാനിക്കൽ ഒരു കട്ടിൽമേ കിടന്ന് ഇങ്ങനെ കേട്ടിട്ടൊന്നും കാര്യമില്ല. എന്താ പറയുക, ഇപ്പം ജോലി ചെയ്യുന്നവരും യാത്രയിൽ കേൾക്കുന്നവർക്കും നമുക്ക് വേറെ നിവൃത്തിയില്ല. അല്ലാത്തവരൊക്കെ ഒരു ബുക്കെടുത്ത് ഒരു നോട്ട്സ് എഴുതി അങ്ങനെ തന്നെ ക്ലാസ് കാണണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഗുണം ചെയ്യും. പഴശ്ശി കലാപത്തിന് രണ്ട് ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഒന്നാം ഘട്ടം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള കാലഘട്ടമാണ്. ഇത് ഓർത്തിരിക്കുക, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ തൊണ്ണൂറ്റി ഏഴ് വരെ. ഇത് കാരണം ബ്രിട്ടീഷുകാരുടെ നികുതി നയമാണ്. അപ്പം മിക്ക കലാപങ്ങളുടെയും മെയിനായിട്ട് കാരണം നികുതി നയം, ഭരണ പരിഷ്കാരങ്ങളിലുള്ള അതൃപ്തി, അല്ലെങ്കിൽ ഭരണ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന നിധികൾ നികുതികളുടെ പ്രശ്നം, ഇതൊക്കെയാണ് ഈ മെയിനായിട്ട് ഈ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങൾ ഉണ്ടാവുന്നതിന് കാരണം കേട്ടോ. ബ്രിട്ടീഷുകാരുടെ നികുതി നയമാണ് പലശ് പഴശ്ശി കലാപത്തിൽ കലാശിച്ചത് ഒന്നാം ഘട്ടത്തിൽ. ഓക്കെ, ഹൈദരാലിക്കും ടിപ്പു സുൽത്താനും എതിരെ പഴശ്ശി രാജാവ് ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. ഓക്കെ, ഇവിടെ മിസ്റ്റേക്ക് ഉണ്ട്, സോറി. ഓക്കെ, പഴശ്ശി രാജാവ് എന്ത് ചെയ്തു? ഹൈ ഹൈദരാലിക്കും ടിപ്പു സുൽത്താനും എതിരെ ബ്രിട്ടീഷുകാരെ സഹായിച്ചിരുന്നു. പകരമായി കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശം ആർക്ക് നൽകിയിരുന്നു? ഓക്കെ, പകരമായി കോട്ടയം പ്രദേശത്തെ നികുതി പിരിക്കാനുള്ള അവകാശം വാഗ്ദാനം നൽകിയിരുന്നു. ആയിരത്തി തൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ മൂന്നാം മൈസൂർ യുദ്ധസന്ധി ശ്രീരംഗപട്ടണ പ്രകാരം മലബാർ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ വന്നപ്പോൾ നികുതി പിരിവ് പഴശ്ശിക്ക് നൽകാതെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജാവിന് നൽകിയത് പഴശ്ശിയെ പ്രകോപിപ്പിച്ചു. ഓക്കെ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ എന്താണ് സംഭ തൊണ്ണൂറ്റി രണ്ടില് എന്താണ് സംഭവിക്കുന്നത്? മൈസൂർ യുദ്ധസന്ധി ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ യുദ്ധം അവസാനിക്കുന്ന സമയത്തൊരു മൈസൂർ യുദ്ധസന്ധി ഉണ്ടാവുന്നുണ്ട്. അതിനെയാണ് വളരെ ഫേമസ് ആണ് ശ്രീരംഗപട്ടണ ഉടമ്പടി. ഈ മൈസൂർ യുദ്ധത്തെ പറ്റിയും ടിപ്പു സുൽത്താൻ്റെ ബ്രിട്ടീഷുകാരും തമ്മിലുള്ള യുദ്ധത്തെ പറ്റിയൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ കേരള ചരിത്ര അല്ല പഠിക്കുക, കേരള ചരിത്രത്തിലല്ല പഠിക്കുക, അത് ഇന്ത്യൻ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ പഠിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? പഠിക്കും കേട്ടോ. അത് പ്രകാരം ഈ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം എന്ത് ചെയ്തു? മലബാർ ബ്രിട്ടീഷുകാരുടെ കയ്യിൽ വന്നു. അപ്പോൾ നികുതി പിരിക്കാനുള്ള അവകാശം പഴശ്ശിക്ക്, അല്ലെങ്കിൽ നികുതി പിരിവ് ആർക്ക്? പഴശ്ശിക്ക് കൊടുക്കാതെ കുറുമ്പ്രനാട്ട്, ആരാണ്? പഴശ്ശിയുടെ അമ്മാവനായ കുറുമ്പ്രനാട്ട് രാജാവിന് നൽകി. അതെന്ത് ചെയ്തു? പഴശ്ശിയെ പ്രകോപിപ്പിച്ചു. ഓക്കെ, പഴശ്ശി രാജാവുമായി സന്ധി സംഭാഷണം നടത്തിയ ബോംബെ ഗവർണറാണ് ജൊനാഥൻ ഡങ്കൻ. പഴശ്ശി രാജാവുമായി ഒരു സന്ധി സംഭാഷണം നടത്തിയ ആര്? ബോംബെ ഗവർണറായിട്ടുള്ള ജൊനാഥൻ ഡങ്കൻ. രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ വായിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക? അടുത്ത സ്ലൈഡിലേക്ക് പോവുക. ഇനി ഞാൻ കുറച്ച് വീഡിയോ ഒരു ഇച്ചിരി സ്പീഡിൽ പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ക്രീനിൻ്റെ, യൂട്യൂബിൻ്റെ സ്ക്രീനിൻ്റെ വലത്ത് ഭാഗത്ത് മുകളിലായിട്ട് സെറ്റിങ്സ് ഉണ്ട്, അതിനകത്ത് സ്പീഡ് കുറച്ച് കാണാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതെല്ലാവരും ഉപയോഗിക്കുക. ഇനി ചിറക്കൽ രാജാവിന്റെ മധ്യസ്ഥതയിൽ ഒന്നാം ഘട്ട പഴശ്ശി കലാപം അവസാനിച്ചു. അപ്പോൾ ചിറക്കൽ രാജാവാണ് ഒന്നാം ഘട്ട പഴശ്ശി സമരം എന്ത് ചെയ്തത്, അവസാനിപ്പിക്കാനായിട്ടൊരു മധ്യസ്ഥനായിട്ട് വന്നത്. ഇത് ആ അന്നും നമ്മൾ ബ്രിട്ടീഷ് അധിനിവേശത്തെക്കുറിച്ച് പഠിച്ചപ്പോൾ അവിടെയും പഠിച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു പോയിന്റ് കേട്ടോ. രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ എണ്ണൂറ്റി അഞ്ച് വരെയാണ്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. എന്തിന്റെ രണ്ടാം ഘട്ടം? പഴശ്ശി കലാപത്തിന്റെ രണ്ടാം ഘട്ടം ആയിരത്തി എണ്ണൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ച് വരെ. ഇതെന്താണ്? ബ്രിട്ടീഷുകാർ വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ ടാക്സിന്റെ പോളിസിയുടെ പ്രശ്നമാണ്, അതായത് നികുതി നയത്തിന്റെ പ്രശ്നമാണെങ്കിൽ രണ്ടാം ഘട്ടത്തിൽ എന്താണ്? വയനാട് പിടിച്ചെടുക്കാൻ ബ്രിട്ടീഷുകാർ ശ്രമിച്ചതാണ് കാരണം. മലബാർ ആർക്ക് കൊടുത്തു? ബ്രിട്ടീഷുകാർക്ക് മൈസൂർ യുദ്ധസന്ധി പ്രകാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട് എന്ത് ചെയ്തു? അവർ വയനാട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളായിട്ട് മലബാറിൽ പിടിച്ചെടുക്കാൻ ശ്രമിച്ചു. അതിന്റെ ഭാഗമായിട്ട് വയനാട് പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് പഴശ്ശിരാജേനെ എന്ത് ചെയ്തത്, രണ്ടാം ഘട്ട പഴശ്ശി കലാപത്തിലേക്ക് നയിച്ചത്. പഴശ്ശിരാജ വയനാടൻ മല മല മലനിരകളെ അഭയം പ്രാപിച്ച് ഗറില്ല യുദ്ധമുറകളിലൂടെ ബ്രിട്ടീഷുകാരെ നേരിട്ടു. അപ്പോൾ ഈ ഗറില്ല യുദ്ധമുറ ബ്രിട്ടീഷുകാർക്കെതിരെ ഉപയോഗിച്ചത് അല്ലെങ്കിൽ പ്രയോഗിച്ചത് പഴശ്ശിരാജയാണ്. ഇനി പഴശ്ശിയുടെ സഹായികൾ ആരൊക്കെയാണ്? കണവത്ത് ശങ്കരൻ നമ്പ്യാർ, കൈത്തേരി അമ്പു, എടച്ചേന കുങ്ങൻ, വാലൂർ ഏമൻ നായർ, തലയ്ക്കൽ ചന്തു. ഇത് വളരെ ഫേമസ് ആണ് തലയ്ക്കൽ ചന്തു. ഒരു പ്രാവശ്യം ഇങ്ങനെ ചേരുമ്പടി ചേർക്കണേൽ ഇത് വന്നിട്ടുണ്ട്. ഞാൻ എഴുതിയ പരീക്ഷയാണ്, അത് ഏതാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷേ ഇങ്ങനെ ചേരുമ്പ കഴിഞ്ഞ വർഷമാണ് എഴുതിയത് കേട്ടോ. തലയ്ക്കൽ ചന്തു ആണോ അതോ കൈത്തേരി അമ്പു ആണോ എന്ന് ഓർമ്മയില്ല. ഇങ്ങനെ പഴശ്ശി കലാപം അങ്ങനെ പറഞ്ഞിട്ടൊരു ചേരുമ്പടി ചേർക്കാനുണ്ടായിരുന്നു. പെരുവയൽ നമ്പ്യാർ, മഞ്ചേരി അത്തൻ ഗുരുക്കൾ, ഇവരൊക്കെയാണ് പ്രധാനമായിട്ട് പഴശ്ശിയുടെ സഹായികൾ. ഒരു മൂന്നോ നാലോ വട്ടം ഇവരുടെ പേരൊക്കെ ഒന്ന് കാഷ്വലായിട്ടെങ്കിലും ഒന്ന് വായിക്കുക. ഓക്കെ. കലാപം അടിച്ചമർത്തിയ ബ്രിട്ടീഷ് സബ് കളക്ടറാണ് തോമസ് ഹാർവേ ബാബർ. നമ്മൾ എല്ലായിടത്തും കേൾക്കുന്നതാണ് തോമസ് ഹാർവേ ബാബർ. ബ്രിട്ടീഷ് സൈന്യത്തെ പഴശ്ശിക്കെതിരായിട്ട് നയിച്ചത് ആരാണ്? സർ ആർതർ വെല്ലസ്ലി ആണ്. Sir Arthur Wellesley. Pazhassiraja കൊല്ലപ്പെട്ടത് കുറേ ഊഹാപോഹങ്ങളുണ്ട്. പഴശ്ശിരാജ സ്വന്തം കയ്യിൽ വിരലിലിട്ടിരിക്കുന്ന രത്നമോതിരത്തിന്റെ ആ ഡയമണ്ട് വിഴുങ്ങി ആണ്, അല്ലെങ്കിൽ അത് കഴിച്ചാണ് മരിച്ച് സ്വയം ആത്മഹത്യ ചെയ്തു എന്നൊക്കെയാണ് കുറേ ഇതിനകത്ത് കാണി നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും പഴശ്ശിരാജ കൊല്ലപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പതിനാണ് റെക്കോർഡിക്കലി കിടക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത് മാവിലന്തോടിന്റെ കരയിൽ ആണ് അദ്ദേഹം എന്ത് ചെയ്തത്, കൊല്ലപ്പെട്ടത്. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് നവംബർ മുപ്പത്. ഇദ്ദേഹം കേരള സിംഹം എന്നറിയപ്പെടുന്നുണ്ട്. കേരള സിംഹം എന്ന നോവൽ എഴുതിയത് കെ എം പണിക്കരാണ്. അത് പഴശ്ശിരാജനെ കുറിച്ച് തന്നെയാണ്. കേരള സിംഹം എന്ന നോവൽ എഴുതിയത് കെ എം പണിക്കർ. പഴശ്ശി സ്മാരകമുള്ളത് മാനന്തവാടി വയനാടിലാണ്.
Pazhassi museum East Hill, Kozhikode East ഹില്ലിലാണ്. പഴശ്ശി dam എന്നാൽ സ്ഥിതി ചെയ്യുന്നത് മട്ടന്നൂർ, കണ്ണൂരിൽ വളപട്ടണം പുഴ പുഴയിലാണ്. ഓക്കെ, പഴശ്ശി ഡാം. അപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. പഴശ്ശി സ്മാരകം മാനന്തവാടി വയനാടാണ്. എന്നാൽ പഴശ്ശി മ്യൂസിയം ഉള്ളത് കോഴിക്കോട് ഈസ്റ്റ് ഹില്ലാണ്. പഴശ്ശി ഡാം ഉള്ളത് മട്ടന്നൂർ കണ്ണൂരിലാണ്, വളപട്ടണം പുഴയിലാണ് ആ ഡാം ഉള്ളത്. തലക്കൽ ചന്തു സ്മാരകം പനമരം വയനാട് തന്നെ, പനമരം വയനാട്ടിലാണ് തലക്കൽ ചന്തു സ്മാരകം. പഴശ്ശിരാജ എന്ന സിനിമ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. നമ്മൾ വളരെ റീസെൻ്റായിട്ട് കണ്ട രണ്ടായിരത്തി ഒമ്പതിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത സിനിമ കേരളവർമ്മ പഴശ്ശിരാജ എന്നാണ്. വെറും പഴശ്ശിരാജ സംവിധാനം ചെയ്ത് കുഞ്ചാക്കോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. കേരളവർമ്മ പഴശ്ശിരാജ എന്ന സിനിമ ഫിലിം, ആ ഫിലിം ആ രണ്ടായിരത്തി ഒമ്പതില് സംവിധാനം ചെയ്തത് ഹരിഹരൻ ആണ്. അപ്പോൾ ക്ലിയർ ആയി എന്ന് എല്ലാ പോയിന്റ്സും ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാരണം എന്തെന്നാൽ ചിലപ്പോൾ ഈ യാത്ര ചെയ്യുന്നതിൽ ഇതൊക്കെ വായിച്ച് പഠിക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്താൽ നമ്മൾ ചിലപ്പോൾ ഓഡിയോ കേൾക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയായിരിക്കില്ല. അപ്പോൾ അവർക്കൊരു പോയിന്റും നഷ്ടപ്പെടാതിരിക്കാനാണ് ഞാൻ ഈ പറയുന്ന പോയിന്റുകളെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ചിലപ്പോൾ ഞാൻ വെറുതെ സ്ക്രീനിൽ നോക്കി വായിക്കുകയാണല്ലോ എന്ന്. അപ്പോൾ ചിലപ്പോൾ ക്ലാ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ട് ഇത് കേൾക്കുന്ന കുറച്ച് വീട്ടമ്മമാരുണ്ടാവും. അപ്പോൾ അവർക്ക് ഇത് നോക്കിയിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പല പോയിന്റുകളും ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആവർത്തിക്കുന്നത്. ഇങ്ങനെയൊന്നും അല്ലാതെ കേൾക്കുന്ന ആളുകൾ പോസ് ചെയ്ത് സ്വയമായിട്ട് വായിച്ചും നോട്ട്സ് എഴുതിയൊക്കെ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത ഒരു സ്ലൈഡിലേക്ക് പോകാം. അപ്പോൾ അതാണ് പഴശ്ശി കലാപത്തിൻ്റെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. നെക്സ്റ്റ് ഉള്ളത് കുറിച്യ കലാപം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി അഞ്ചിലെ പഴശ്ശി കലാപത്തിന് ശേഷം വയനാട് മേഖലയിലെ ബ്രിട്ടീഷ് തേർവാഴ്ചയ്ക്കും സാമ്പത്തിക ചൂഷണത്തിനുമെതിരെ ആദിവാസികൾ നടത്തിയ സായുധ കലാപം. സായുധ കലാപം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ആയുധങ്ങൾ ഉപയോഗിച്ചുള്ള കലാപം. ആര് നടത്തിയതാ? ആദിവാസികൾ. ഇത് അതായത് ഈ പഴശ്ശീനെ തോൽപ്പിച്ചുല്ലോ പഴശ്ശി കലാപത്തിൽ ആയിരത്തി എണ്ണൂറ്റി അഞ്ചില്. അപ്പൊ പിന്നെന്താണ്, വയനാട് മേഖല ബ്രിട്ടീഷുകാർക്കുടെ അധീനതയിൽ വന്നു. ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അവിടെ അങ്ങോട്ട് തേർവാഴ്ച തുടങ്ങി. അവരുടെ എന്താ പറയുക, ഒരു അഴിഞ്ഞാട്ടായിരുന്നു പിന്നെ അവിടെ. അപ്പോൾ അവർ സാമ്പത്തികമായും എന്ത് ചെയ്തു? ചൂഷണങ്ങൾ ഒരുപാട് ചെയ്തു. ഇതിനെതിരായിട്ട് നടത്തിയ ആദിവാസികൾ നടത്തിയ സായുധ കലാപമാണ് കുറിച്യ കലാപം. വർഷം ഓർത്തിരിക്കുക, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്. കാർഷിക മേഖലയിൽ സ്വാശ്രയത്വം നഷ്ടപ്പെട്ട വയനാട്ടിലെ ആദിവാസികളായ കർഷകരുടെ ജീവിതം വളരെ ദുരിതപൂർണമായിരുന്നു. ബ്രിട്ടീഷുകാരുടെ പുതിയ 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 നികുതി നയവും റവന്യൂ പരിഷ്കരണവും കുറിച്യരെയും കുറുമ്പരെയും സായുധ കലാപത്തിന് പ്രേരിപ്പിച്ചു. ഏതൊക്കെ ആദിവാസി വിഭാഗക്കാരാണ്? കുറിച്യരും കുറുമ്പരുമാണ് ഇതിനകത്ത് പങ്കെടുത്തത് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തി അഞ്ചിന് മല്ലൂരിൽ കുറിച്യരുടെ ഒരു ആലോചനാ യോഗം പിരിച്ചുവിടാൻ പോലീസുകാർ ബലപ്രയോഗിച്ചതോടെയാണ് കലാപം ആരംഭിക്കുന്നത്. അതായത് കുറിച്യര് ഒരു ആലോ ആലോചനാ യോഗം മല്ലൂരിൽ കൂടാണ്. ഏത് വർഷം, ഏത് മാസം, ഏത് ഡേറ്റ്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മാർച്ച് ഇരുപത്തഞ്ചിന്. അതെന്ത് ചെയ്തു? ബലം പ്രയോഗിച്ച് പോലീ പോലീസുകാർ വന്നത് പിരിച്ചുവിടാൻ ശ്രമിച്ചു.
അതുകൊണ്ടാണ് എന്താരംഭിച്ചത്? കുറിച്യ കലാപം പെട്ടെന്ന് ആരംഭിക്കാനായിട്ട് കാരണമുണ്ടായത്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നിവിടങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളാണ് ആദ്യം ആക്രമിക്കപ്പെട്ടത്. സുൽത്താൻ ബത്തേരി, മാനന്തവാടി. ഇതിന് മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ പുറത്തെടു പുറത്താക്കുക, വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക. ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ ഈ കലാപം ആ വർഷം തന്നെ എന്ത് ചെയ്യപ്പെട്ടു? അടിച്ചമർത്തപ്പെട്ടു. ഈ പോലീസ് ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ കുറിച്യർക്ക് എത്രയൊക്കെ ആയുധങ്ങൾ ഉപയോഗിച്ചാലും ഒളിപ്പോരൊക്കെ നടത്തിയാലും അതിനൊരു പരിധിയുണ്ട് അല്ലേ? അതെ. എന്നാൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്രിട്ടീഷുകാരെ ചെതിർത്ത് ചെറുത്ത് നിന്ന ആൾക്കാരാണ് കുറിച്യർ, അല്ലെങ്കിൽ കുറിച്യ കലാപത്തിൽ പങ്കെടുത്ത ആളുകൾ. ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപമാണ് കുറിച്യ കലാപം. ഓർത്തിരിക്കുക, ദക്ഷിണേന്ത്യയിലെ ഏക ഗിരിവർഗ കലാപം. നേതാക്കൾ രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു എന്നിവരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. രാമനമ്പി, ആയിരം വീട്ടിൽ കോന്തപ്പൻ, വെൺകലോൺ കേളു. ഓർത്തിരിക്കുക, ഓർത്തിരിക്കുക, തീർച്ചയായും ഓർത്തിരിക്കുക. ഇനി അടുത്തതാരം മലബാർ കലാപം. ഈ മലബാർ കലാപം നമ്മൾ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടമായിട്ടും അതുപോലെ തന്നെ സാമൂഹ്യ മുന്നേറ്റ അല്ല രാഷ്ട്രീയ കലാപമായിട്ടും രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുടെ കൂട്ടത്തിലും എന്ത് പഠിക്കും? മലാബ മലബാർ കലാപം പഠിക്കും. ഓക്കെ, ഇനി നമ്മൾ നോക്കുക, മലബാർ കലാപം വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആട്ടോ. ഇങ്ങനെ ചോദിക്കും, ആയിരത്തി തൊള്ള എങ്ങനെയാ പി എസ് സിയുടെ ഒരു പുതിയൊരു ടൈപ്പ് ചോദ്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നൂറ് വർഷം ആചരിച്ച പ്രക്ഷോഭമേത് എന്ന് പറഞ്ഞിട്ട് ഒരു നാല് ഓപ്ഷൻ തരും. അപ്പോൾ മലബാർ കലാപം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് നടന്നത്. ഇത് ദേശീയ പ്രസ്ഥാനമായിട്ട് വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ് മലബാർ കലാപം. ഏതാണ് നമ്മുടെ എന്ത് കലാപ? ഖിലാഫത്ത് മൂവ്മെൻ്റായിട്ട് നാഷണൽ ലെവലിൽ സംഭവിച്ച ഖിലാഫത്ത് മൂവ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായതാണ് മലബാർ കലാപം. ഖിലാഫത്ത് പ്രസ്ഥാനത്തിനോടനുബന്ധിച്ച് കേരളത്തിൽ നടന്ന പ്രധാന സംഭവമാണ് മലബാർ കലാപം. നിലമ്പൂർ കോവിലകത്തെ ആറാം മുറ തിരുമുൽപ്പാടിൻ്റെ തോക്ക് കളവ് പോയി എന്ന കുറ്റം ആരോപിച്ച് ഏറനാട് താലൂക്കിലെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്തെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി വടക്കേ വീട്ടിൽ മുഹമ്മദിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചതാണ് മലബാർ കലാപത്തിന് പെട്ടെന്നുണ്ടായ കാരണം. അതായത് ഖിലാഫത്ത് പ്രസ്ഥാനം അവിടെ ഉണ്ട്, അതിനകത്ത് കേരളത്തിൽ ഖിലാഫത്ത് പ്രസ്ഥാനം കേരളത്തിൽ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് എങ്ങനെയാണ് ഒരു കലാപമായിട്ടത് പൊട്ടിപ്പുറപ്പെടുന്നത്? എങ്ങനെയാണ്? നിലമ്പൂർ കോവിലത്തെ ആറാം മുറം തിരുമുൽപ്പാടിൻ്റെ തോക്ക് അത് കളഞ്ഞുപോയി, അത് ആരെടുത്തു എന്നാരോപിച്ചു ഏറനാട് താലൂക്കിലെ പൂക്കോട്ടൂർ എന്ന സ്ഥലത്തെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറി വടക്കേ വീട്ടിൽ മുഹമ്മദിനെ അത് എടുത്തു, ആ തോക്ക് കളവെടുത്തു എന്ന് പറഞ്ഞ് ആരോപിച്ച് പോലീസ് അറസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്തു. അതോടുകൂടിയാണ് പെട്ടെന്ന് മലബാർ കലാപം ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്തത്? പൊട്ടിപ്പുറപ്പെട്ടു. ഏറനാട്, വള്ളുവനാട് എന്നിവിടങ്ങളിലാണ് ഈ കലാപം പ്രധാനമായിട്ടും നടന്നത്. നേതാക്കള് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി, കുമരം പുത്തൂർ സീതക്കോയ തങ്ങൾ, അതുപോലെ തന്നെ കളത്തിൽ മുഹമ്മദ്, അലി മുസ്ലിയാർ, ഇവരൊക്കെയാണ് പ്രധാനപ്പെട്ട നേതാക്കൾ. പേരുകൾ രണ്ട് മൂന്ന് വട്ടമൊക്കെ ഒന്ന് വായിച്ചു നോക്കാം കേട്ടോ. കുഞ്ഞഹമ്മദ് ഹാജി, അതുപോലെ തന്നെ സീതിക്കോയ തങ്ങൾ, കളത്തിൽ മുഹമ്മദ്, അലി മുസ്ലിയാർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാപ്പിള കലാപകാരികൾ ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, തിരൂരങ്ങാടി. അത് ഈ മലബാർ കലാപം മെൻഷൻ ചെയ്യുന്ന നമ്മളുടെ ഒരു കവിതയുണ്ട്, കുമാരനാശാന്റെ ഒരു കവിതയുണ്ട്. അതേതാണെന്നൊന്ന് പറയാം കേട്ടോ. ഞാനിപ്പോൾ പെട്ടെന്ന് ഓർത്തതാണ്. മലാബ മലബാർ കലാപം പറയുന്ന, അതിനെപ്പറ്റി പരാമർശിക്കുന്ന ഒരു എന്തുണ്ട്, ഒരു കവിതയുണ്ട് കുമാരനാശാന്റെ. അതേതാന്ന് ഓർക്ക് ഓർമ്മയുള്ളവർക്ക് പറയാം കമൻറ്റ് ബോക്സിൽ. നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഇനി നമ്മൾ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ മലബാർ കലാപം ഇനി പഠിക്കും. അപ്പം അന്നേരം ഞാനത് പറയാം. നോക്കൂ, ഈ പ്രദേശങ്ങളിൽ കലാപകാരികൾ അലി മുസ്ലിയാരെ ഭരണാധികാരിയായി അവരോധിച്ചു. അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് മാപ്പിള കലാപ കലാപകാരികൾ മലപ്പുറം, മഞ്ചേരി, പെരിന്തൽമണ്ണ, തിരൂരങ്ങാടിയൊക്കെ ബ്രിട്ടീഷുകാരിൽ നിന്ന് പിടിച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? അലി മുസ്ലിയാരെ അവർ ആ പ്രദേശത്തിന്റെ ഭരണാധികാരിയായി അവരോധിച്ചു. പൂക്കോട്ടൂർ യുദ്ധം എന്നും ഈ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് പൂക്കോട്ടൂർ യുദ്ധം പൂക്കോട്ടൂർ യുദ്ധം ഏത് കലാപം കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലബാർ കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റൊരു സംഭവം മലബാർ കലാപവുമായിട്ടുള്ളതാണ് വാഗൺ ട്രാജഡി. നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് നവംബർ പത്തിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലേ, ട്രെയിനിലെ ബോഗികളിൽ ആൾക്കാരെ കുത്തി നിറച്ച് എന്ത് ചെയ്തു, ആ ഇരുട്ടറയിൽ പെട്ട് കുറേ പേര് ശ്വാസം മുട്ടിയും ഒക്കെ മരണമടയുണ്ടായി. പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാൾ എവിടെയാണ്? തിരൂരാണ് സ്ഥിതി ചെയ്യുന്നത്. ഓർത്തിരിക്കുക. തീർച്ചയായും ആ കവിത മലബാർ കലാപത്തിനെ പറ്റി മെൻഷൻ ചെയ്തിരിക്കുന്ന കുമാരനാശാന്റെ കവിത ഏതാണെന്ന് അറിയുന്നവർ തീർച്ചയായും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ പഠിച്ച എന്ത് നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടങ്ങളാണ് മെയിനായിട്ട് പഠിച്ചത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു പാട്ടിൽ പഠിച്ചു, ഈ പാട്ടിൽ ഇത് രണ്ട് പാട്ടായിട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ വളരെ നീട്ടുള്ളൊരു വീഡിയോ ആവും. പൊതുവേ നമുക്ക് അത്രയും വലിയ നീട്ടുള്ളൊരു വീഡിയോ കാണുമ്പോൾ തന്നെ അങ്ങ് മനസ്സ് മടുക്കൂലേ? അപ്പം അത് വേണ്ട. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഇതുവരെ പഠിച്ച എല്ലാ കാര്യങ്ങളും ഒന്നും കൂടിയും ഓടിച്ചു നോക്കുക. നമ്മളിന്ന് പ്രധാനമായിട്ടും പഴശ്ശി കലാപവും മലബാർ കലാപവുമാണ് പഠിച്ചത്. പിന്നെ കുറിച്യ കലാപം പഠിച്ചു അതിന്റെ ഇടയിൽ. അപ്പോൾ ഇവരുടെ നേതാക്കൾ, നടന്ന വർഷം, പ്രത്യേകിച്ച് സ്ഥലം, എന്തൊക്കെ പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. നമ്മളത് പഠിച്ചില്ലെങ്കിൽ നമുക്ക് ആ പോയിന്റ് കിട്ടില്ല. അങ്ങനത്തെ ചില പോയിന്റുകൾ ചോദിക്കുക പി എസ് സിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അത് കൺഫ്യൂഷൻ ഒന്നുമില്ലാതെ അതൊക്കെ പഠിച്ച് ഓർത്തിരിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത ക്ലാസ്സിൽ കാണാം. തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം. അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും ടോപ്പിക്കിന് ഇതിനകത്ത് പറഞ്ഞാൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ, ബൈ. അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.